അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കുള്ള അനുഗ്രഹമായിക്കൊണ്ടാണ് പരിശുദ്ധ ദീൻ ഇസ്ലാമിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് അള്ളാഹുവിൽ നിന്നുമുള്ള അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ അനുഗ്രഹമായി തിരിച്ചറിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെ ജീവിതത്തിലേക്ക് പകർത്തുക എന്നത് ഒരു പ്രയാസവുമുള്ള കാര്യമല്ല. എന്നാൽ ആ അനുഗ്രഹത്തെ അനുഗ്രഹമായി മനസ്സിലാക്കാതെ അതൊരു പ്രശ്നമായി മനസ്സിലാക്കുന്ന തലമുറകളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുമൊക്കെ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമായി തീരുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരമൊരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഇസ്ലാം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇസ്ലാമിന്റെ തനതായ പ്രമാണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിനെ മനസ്സിലാക്കുവാനും അത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല എന്നതാണ് നമ്മൾ ആദ്യമേ തിരിച്ചറിയേണ്ടത്. പലപ്പോഴും ഇസ്ലാം അപരിഷ്കൃതമാണ്, അത് പരിഷ്കരിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞ് കടന്നു വരുന്ന ആളുകൾ സാധാരണ പറയാറുള്ളത്, ഇത് 6-ാം നൂറ്റാണ്ടിലെ മതമല്ലേ, 7-ാം നൂറ്റാണ്ടിലെ മതമല്ലേ, ഈ 21-ാം നൂറ്റാണ്ടിലെത്തി നിൽക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ആധുനിക വിഷയങ്ങളെ ഇസ്ലാമിന് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുക എന്നതാണ്. ഒരു ഭാഗത്ത് ആ ചോദ്യം ഉന്നയിക്കപ്പെടുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇസ്ലാം ഗവേഷണത്തിനുള്ള സാധ്യതകൾ നൽകുന്നു എന്നതുകൊണ്ട് തന്നെ ഗവേഷണത്തിന് യോഗ്യതയില്ലാത്ത ആളുകൾ പോലും ഗവേഷണ രംഗം എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുവന്ന് ഇസ്ലാം പഠിപ്പിക്കാത്ത തലത്തിലേക്ക് ഇസ്ലാമിനെയും ഇസ്ലാമിക ആദർശങ്ങളെയും കൊണ്ടുപോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാമിലെ ഗവേഷണം, എന്താണ് ഇജ്തിഹാദ് എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഒരിക്കലും തന്നെ മതത്തിലില്ലാത്ത ഒരു പുതിയ കാര്യം മതത്തിലേക്ക് കൊണ്ടുവരലല്ല ഇജ്തിഹാദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് കാണാം, വനസ്സൽന അലൈക്കൽ കിതാബ തിബിയാനൻ ലികുല്ലി ഷൈഇൻ വഹുദൻ വറഹ്മതൻ വബുശ്റാ ലിൽ മുസ്ലിമീൻ. വനസ്സൽന അലൈക്കൽ കിതാബ്, വനസ്സൽനാ അലൈക്കൽ കിതാബ്, നിനക്ക് നാം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് തിബിയാനൻ ലികുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കൾക്കുമുള്ള വ്യക്തതയായി കൊണ്ടാണ്, മാർഗനിർദ്ദേശമായി കൊണ്ടാണ് എന്നാണ്. ലികുല്ലി ഷൈഇൻ വഹുദൻ വറഹ്മ, അതോടൊപ്പം തന്നെ കാരുണ്യവുമായി കൊണ്ടാണ്. വബുശ്റാ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷ വാർത്തയുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ ലികുല്ലി ഷൈഇൻ എന്നാണ് പറഞ്ഞത്. തിബിയാനൻ ലികുല്ലി ഷൈ, എല്ലാ കാര്യത്തിനുമുള്ള വ്യക്തതയായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ചത് എന്നതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകാവസാനം വരെ വരാനിരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്ക് മതവിധി പറയേണ്ട ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം വിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട് എന്നതാണ്. മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ല ഇതിനെ വിശദീകരിക്കുന്ന സമയത്ത് പറയുന്നത് കാണാൻ സാധിക്കും. ഇമ്മ ദലാലത്തൻ മുബയ്യനത്തൻ മുബയ്യിനത്തൻ മശ്റൂഹത്തൻ, അത് വിശാലമായ നിലയ്ക്ക് തന്നെ വിശദീകരിച്ചുകൊണ്ട് തന്നെ വ്യക്തമായ രൂപത്തിൽ വിശുദ്ധ ഖുർആനിൽ ഉണ്ടാകാം. വ ഇമ്മ മുജ്മലത്തൻ, ചിലപ്പോൾ വിശുദ്ധ ഖുർആനിൽ അത് സംക്ഷിപ്തമായി കൊണ്ടായിരിക്കും ഉണ്ടാവുക. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് അത് വ്യക്തമായി ലഭിക്കുക. അതുമല്ലെങ്കിൽ ഇജ്മാഉമായി ബന്ധപ്പെട്ട് ഏകോപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെ അത് കണ്ടെത്തുവാൻ കഴിയും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും മുമ്പിൽ വെച്ചുകൊണ്ട് അതിലേക്ക് കാര്യങ്ങളെ ഗ്രഹിച്ചുകൊണ്ട് അതല്ലെങ്കിൽ ചേർത്തിക്കൊണ്ട് ഖിയാസിലൂടെയും ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തുവാൻ കഴിയുമെന്നതിന് ഉള്ള തെളിവാണ് ഈ ആയത്തി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മാ തറക്തു മിൻ ഷൈഇൻ യുഖർരിബുക്കും മിനൽ ജന്ന വയുബാഇദുക്കും മിനൻ നാരി ഇല്ലാ വഖദ് ബയ്യൻതുഹു ലക്കും. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതായ, നരകത്തിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്തുന്നതായ ഏതൊരു കാര്യമുണ്ടോ ആ കാര്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ, ഈ ലോകത്ത് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു പോകുമ്പോൾ സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യൻ അടുക്കുവാൻ ആവശ്യമായ, നരകത്തെ തൊട്ട് മാറി നിൽക്കുവാൻ ആവശ്യമായ മുഴുവൻ കർമ്മങ്ങളും അതല്ലെങ്കിൽ മുഴുവൻ കാര്യങ്ങളും റസൂലുള്ള പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ്. അപ്പോൾ ആധുനികതയുടെ ഏത് കാലഘട്ടം, ഇനി ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും, ഈ കാലഘട്ടം നമ്മൾ ജീവിക്കുന്ന ഈ ആധുനികത എന്ന് പറയേണ്ടത് അത് പഴയകാലമാവും, പിന്നെ വേറെ ആധുനികത വരും. ഇങ്ങനെ ലോകാവസാനം വരെ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ആധുനികതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ആധുനികതയുടെ ലോകത്തും ഒരു പ്രശ്നവുമില്ലാതെ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിക്ക് ഒരു പ്രയാസവുമില്ലാതെ, നരകത്തിൽ നിന്നും മാറി നിൽക്കുവാനുള്ള വഴിക്ക് യാതൊരു പ്രയാസവുമില്ലാതെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുവാൻ സാധിക്കുമെന്നതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം, വഇദാ ജാഅഹും അംറും മിനൽ അംനി അവിൽ ഖൗഫി അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇലർ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തംബിതൂനഹു മിൻഹും.
അവിടെ പ്രത്യേകമായി കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ലഅലിമഹുല്ലദീന യസ്തംബിതൂനഹു മിൻഹും. കാര്യങ്ങൾ അത് മടക്കേണ്ടത് ആരിലേക്കായിരുന്നു? കാര്യങ്ങൾ മടക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്. അതുപോലെ തന്നെ കാര്യങ്ങളെ മടക്കേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിലേക്കാണ്. കാര്യങ്ങളെ മടക്കേണ്ടത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ആളുകളിലേക്കാണ്. അതോടൊപ്പം തന്നെ കാര്യങ്ങൾ ഇസ്തിംബാത്ത് ചെയ്യുവാൻ, നിർദ്ധരിച്ചെടുക്കുവാൻ കഴിയുന്ന ആളുകളിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഗവേഷണം എന്നുള്ളത് ഒരിക്കലും തന്നെ ഇത്തരം പ്രശ്നമുണ്ടായപ്പോൾ ഏതെങ്കിലും നാല് പണ്ഡിതന്മാർ കൂടിയിരുന്നോ അതല്ലെങ്കിൽ പണ്ഡിത സഭ കൂടിയിരുന്നോ ഉണ്ടാക്കിയെടുത്ത രക്ഷപ്പെടുവാനുള്ള മാർഗമല്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാധുതകൾ പറഞ്ഞതാണ്. വയസ്തംബിതൂനഹു, ആ കാര്യങ്ങളെ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നുമൊക്കെ നിർദ്ധരിച്ചെടുക്കുവാനുള്ള കഴിവുള്ള ആളുകളിലേക്ക് മടക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ ആ നിലക്ക് വളർത്തിക്കൊണ്ടുവന്നപ്പോൾ ഇസ്ലാമിക പ്രബോധനവുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കുമ്പോൾ ആ പ്രവാചകൻ തൻ്റെ കൂടെയുണ്ടായിരുന്ന തൻ്റെ ശിഷ്യന്മാരെ പരീക്ഷിക്കുകയാണ്. നിങ്ങളിതാ പോവുകയാണ്, കൈഫ തഖ്ലി ഇദാ അറദ ലക ഖദാ, നിന്റെ മുമ്പിലൊരു വിഷയം വന്നാൽ, ഒരു വിധി വിധിക്കേണ്ട വിഷയം വന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക? മഹാനായ മുആദ് ബിനു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹിനോട് മുആദ് പറഞ്ഞ മറുപടി, അഖ്ലി ബി കിതാബില്ലാ, അള്ളാന്റെ കിതാബ് കൊണ്ട് ഞാൻ വിധിക്കും. ഇനി അപ്പൊ നബി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഫഇല്ലം തജിദ് ഫിൽ കിതാബില്ലാ ഫി കിതാബില്ലാ, അള്ളാന്റെ കിതാബിൽ നിനക്കത് കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ നീ എങ്ങനെയാണ് വിധിക്കുക? ഖാല വബിസുന്നത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് കൊണ്ട് ഞാനത് വിധിക്കും. വീണ്ടും ചോദിക്കുന്നുണ്ട്, ഖാല ഫഇല്ലം തജിദ് ഫി സുന്നത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിലും ആ വിഷയമില്ലെങ്കിൽ നീ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി എന്താണ്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിലുമില്ല കിതാബിലുമില്ല എങ്കിൽ ഖാല അജ്തഹിദു റഅയി, അജ്തഹിദു റഅയി, ഞാൻ എൻ്റെ അടുക്കലുള്ള അറിവ് വെച്ചുകൊണ്ട് ഞാൻ ഗവേഷണം നടത്തും, ഞാൻ ഗവേഷണം നടത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്ത് കൊട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, അൽഹംദുലില്ലാഹില്ലദി, അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അല്ലദി വഫഖ റസൂല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമാ യർള റസൂലുള്ള അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അള്ളാന്റെ റസൂല് റസൂലായിക്കൊണ്ട് പറഞ്ഞയക്കുന്ന, ദൂതനായിക്കൊണ്ട് പറഞ്ഞയക്കുന്നയാൾക്ക് അതിനുള്ള തൗഫീക്ക് നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് പറയുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആ ഇജ്തിഹാദ് ചെയ്യുമെന്ന് പറഞ്ഞതിനെ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും തന്നെ പ്രശ്നമുണ്ടായപ്പോ കുടുങ്ങിയപ്പോ മുസ്ലിം പണ്ഡിതന്മാരിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ സംഭവമല്ല ഇജ്തിഹാദ് എന്ന് പറയുന്നത്. ഇനി നബിയുടെ കാലഘട്ടത്തിൽ ഇജ്തിഹാദ് ഉണ്ടായിട്ടുണ്ട്, ധാരാളം ഇജ്തിഹാദുകൾ ഉണ്ടായിട്ടുണ്ട്. നബി തന്നെ ചെയ്ത ഇജ്തിഹാദുകളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് സൂചിപ്പിച്ചു പോകുന്നത്, നമുക്ക് സമയത്തിന് പരിമിതികളുണ്ട്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിലേക്ക് പുറപ്പെട്ടു. എവിടെ നിൽക്കണം? യുദ്ധത്തിന് പോകുന്ന സമയത്ത് എവിടെ നിൽക്കണം? ബദറിൽ എവിടെ നിൽക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ നബിയുടെ ഒരു തീരുമാനം നടപ്പിലാക്കിയപ്പോൾ നബിയോട് സഹാബിമാർ വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, ഇത് നിങ്ങളെ വ്യക്തിപരമായ തീരുമാനമാണോ അതല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള തീരുമാനമാണോ? അള്ളാഹിൻ്റെ അടുത്ത് നിന്നുള്ള തീരുമാനമാണെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങളത് അംഗീകരിക്കും. ഇത് അങ്ങയുടെ വ്യക്തിപരമായ ഭൗതിക വിജ്ഞാനം വെച്ചുകൊണ്ടുള്ള തീരുമാനമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. സഹാബിമാർ പറഞ്ഞു, അല്ല, എന്നാൽ ഇവിടെ നിൽക്കല്ല നല്ലത്, ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറുകയാണ് നല്ലത്, അതാണ് യുദ്ധം വിജയിക്കുവാനുള്ള നല്ല വഴി എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നടത്തിയൊരു ഗവേഷണമായിരുന്നു ഇവിടെ താഴെ നിൽക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ബദറിലെ ബന്ദികൾ, ബദറിൽ പിടിക്കപ്പെട്ട ആളുകളെ എങ്ങനെ ശിക്ഷിക്കണം, അതല്ലെങ്കിൽ അത്തരം ആളുകളെ ശിക്ഷിക്കേണ്ടതുണ്ടോ, അവരെ ഒഴിവാക്കേണ്ടതുണ്ടോ, എന്തു ചെയ്യണം? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇജ്തിഹാദ് നടത്തിയതാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പല കാര്യങ്ങളും അതല്ലെങ്കിൽ ഓരോ മുമ്പിൽ ഓപ്ഷനുകൾ വെച്ചു കൊടുത്തത്. ഓപ്ഷനുകൾ വെച്ചു കൊടുത്തു. എന്താണ് വെച്ചു കൊടുത്തത്? അറബി ഭാഷ പഠിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ പഠിപ്പിച്ചുകൊണ്ട് എന്താക്കാം, നിങ്ങൾക്ക് രക്ഷപ്പെടാം, ധനം കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയുന്ന ആളുകൾക്ക് അങ്ങനെ രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞ് ഓപ്ഷനുകൾ വെച്ചു കൊടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇജ്തിഹാദായിരുന്നു. ഇനി മാത്രവുമല്ല, നമ്മൾ ആലോചിച്ച് നോക്കുക, നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിസ്കാരം നിർബന്ധമാക്കിയപ്പോൾ നിസ്കാരത്തിലേക്ക് എങ്ങനെ വിളിക്കണം? അപ്പോൾ അവിടെയും കാണാൻ കഴിയും, നമുക്കിങ്ങനെ ഈ ഒരു ചെറിയ കൊള്ളികൾ എടുത്തിട്ട് അതിലിങ്ങനെ അടിച്ച് അതിൻ്റെ ശബ്ദം പുറത്തേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ ശബ്ദം കേട്ടാൽ ആളുകൾ നിസ്കരിക്കാനുള്ള സമയമായിട്ടുണ്ടെന്ന് അറിയാം. അതായത് നമ്മൾ കോൽക്കളിയൊക്കെ കളിക്കുന്ന സമയത്ത് കോലുകൾ വെച്ചിട്ട് ഇങ്ങനെ കൊട്ടാറുണ്ട്. ഇതേപോലെയാണെങ്കിൽ നമുക്കെന്താക്കാം, ആളുകളെ നിസ്കാരത്തിൻ്റെ സമയമായി എന്ന് അറിയിക്കാൻ പറ്റും. അതൊരു ഇജ്തിഹാദായിരുന്നു. പക്ഷേ അതിനൊക്കെ തിരുത്തിയിട്ടാണ് പിന്നീട് സ്വപ്നത്തിലൂടെ വഹി സഹാബിമാരുടെ മുത്തവാത്തറായ നിലയ്ക്ക് തന്നെയുള്ള പല സഹാബിമാരും ഒരേ രൂപത്തിൽ സ്വപ്നം കാണുകയും അത് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് പറയുകയും അത് പിന്നീട് ബാങ്കായിക്കൊണ്ട് നമ്മളൊക്കെ ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നബിൻ്റെ കാലത്ത് ഇജ്തിഹാദുകൾ നടന്നിട്ടുണ്ട്. ഇനി സഹാബിമാരുടെ കാലഘട്ടത്തിലേക്ക് വന്നാലോ, അവിടെയും നമുക്ക് ഈ ഇജ്തിഹാദുകൾ കാണാൻ കഴിയും, ധാരാളം കാണാൻ കഴിയും. അതിലുള്ള ഒന്നാമത്തെ അവിടെ മുമ്പിലേക്ക് വന്ന പ്രശ്നമായിരുന്നു, വലിയ പ്രശ്നമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നുള്ളത്. ഇനി എന്ത് ചെയ്യും, കാര്യങ്ങൾ ഇനി ആര് തീരുമാനിക്കും?
അവരുടെ മുമ്പിൽ വന്നൊരു വലിയ പ്രശ്നമായിരുന്നു. അവിടെയാണ് പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞാൽ അവിടെ സഹാബിമാരുടെ കൂട്ടത്തിൽ അൻസാറുകളും മുഹാജിറുകളും തമ്മിൽ അവർ അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്നുണ്ടാകണം, മുഹാജിറുകളുടെ കൂട്ടത്തിൽ നിന്നുണ്ടാകണം, ഓരോരുത്തരും അഭിപ്രായം പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ഫഖാല റളിയഹുർ റസൂലു ലിദീനിന അഫല നുർളിഹി ലിദുനിയാന. അബൂബക്കറിനെ നമ്മുടെ ദീനിന് വേണ്ടി അള്ളാന്റെ റസൂല് തൃപ്തി തന്നില്ലേ, എന്നാൽ നമുക്ക് നമ്മുടെ ദുനിയാവിൻ്റെ വിഷയത്തിൽ അബൂബക്കറിനെ തൃപ്തിപ്പെട്ടുകൂടെ? അതുകൊണ്ട് ഞാനിതാ അബൂബക്കറിനെ ഖലീഫയായി കൊണ്ട് ബൈഅത്ത് ചെയ്യുന്നു എന്നാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ ഇജ്തിഹാദായിരുന്നു. എന്തിലേക്കാണ് അദ്ദേഹം ഇജ്തിഹാദ് ചെയ്തത്? എവിടെ നിന്നാണ് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമാക്കി നിശ്ചയിച്ചുകൊണ്ട് നിന്ന കാര്യത്തെ വെച്ചുകൊണ്ട് അതിലേക്ക് ഖിയാസ് ചെയ്തുകൊണ്ട് അതിലേക്ക് അതിനെ താരതമ്യം ചെയ്തുകൊണ്ടാണ് പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുക്കുന്നത്. ഇനി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനെ പ്രഖ്യാപിച്ചതും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന ഒരു ശൂറാ സമിതിയെ നിശ്ചയിച്ചതുമൊക്കെ അവരവരുടെ കാലഘട്ടത്തിൽ നടന്ന ഇജ്തിഹാദിന് ഉദാഹരണങ്ങളായിക്കൊണ്ട് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഇത്തരം വിഷയങ്ങൾ ആധുനിക ലോകത്തും ഉണ്ടാകുമ്പോൾ, ഏതൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാലും ആധുനിക ലോകത്തും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ആ ചർച്ച ചെയ്യുന്ന ഒരു വലിയ ശാഖ തന്നെയുണ്ട് ഇസ്ലാമിക ലോകത്ത്. അതിനാണ് നവാസിൽ ഫിഖ്ഹിയ്യ എന്ന് പറയാറുള്ളത്, ഫിഖ്ഹുൻ നവാസിൽ എന്നൊക്കെ പറയും. ഈ ഫിഖ്ഹുൻ നവാസിൽ എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ കാലഘട്ടങ്ങളിൽ വ്യത്യസ്ത പേരുകളിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അൽ വാക്യ എന്ന് ഈ ഒരു ഫന്നിനെ അറിയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഖ്ഹുൽ വാക്യ എന്ന പേരിൽ ഇത് അറിയപ്പെട്ടിട്ടുണ്ട്. അൽ അമൽ എന്നും അതുപോലെ തന്നെ ഫിഖ്ഹുൽ അമലിയാത്ത് എന്നുമൊക്കെ മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാർക്കിടയിൽ ഇത് അറിയപ്പെട്ടിട്ടുണ്ട്. അൽ ഫത്വ എന്ന പേരിൽ ഇത് അറിയപ്പെട്ടിട്ടുണ്ട്. ഫിഖ്ഹുൽ മുആസിർ എന്ന പേരിലുമൊക്കെ ഇത് അറിയപ്പെട്ടതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നവാസുൽ ഫിഖ്ഹിയയിൽ ഏതൊക്കെയാണ് വരാറുള്ളത്? അതും പണ്ഡിതന്മാർ കൃത്യമായി എണ്ണി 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 പറഞ്ഞത് കാണാൻ കഴിയും. ഇപ്പോൾ ഇബാദത്തിന്റെ വിഷയത്തിൽ പുതിയ പ്രശ്നങ്ങളുണ്ടാവും. ഇബാദത്തിന്റെ വിഷയത്തിൽ പുതിയ പ്രശ്നങ്ങളുണ്ടാവും. അതിനൊരു ഉദാഹരണമാണ്, നമുക്കറിയാം, ഇപ്പോൾ ആധുനിക ലോകത്ത് വെള്ളത്തിന് വലിയ പ്രശ്നമുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിൽ ഉപയോഗിച്ച വെള്ളം പോലും വീണ്ടും വൃത്തിയാക്കിക്കൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നത് കാണാൻ കഴിയും. ആ വെള്ളം കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ പറ്റൂലേ? ആ വെള്ളം കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റുമോ പറ്റൂലേ? ഇജ്തിഹാദ് ചെയ്യേണ്ട വിഷയമാണ്. അതിന് പണ്ഡിതന്മാർ ഇജ്തിഹാദ് ചെയ്തിട്ടുണ്ട്, മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ സൂചനകൾ നൽകുന്ന മാത്രമേ ഉള്ളൂ. ഇതിന്റെ ശേഷം വരുന്ന വിഷയത്തിൽ നമുക്കത് കൃത്യമായിട്ട് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ വിമാനം കണ്ടുപിടിച്ചു. വിമാനം കണ്ടുപിടിച്ച സമയത്ത് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾ നമ്മളൊക്കെ നിസ്കരിക്കേണ്ടി വരും. എങ്ങോട്ടിരുന്ന നിസ്കരിക്കുക?
നോമ്പുകാരനായിക്കൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സൂര്യാസ്തമയ സമയം, നാട്ടിൽ സമയമായപ്പോഴും വിമാനത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം സൂര്യനെ കണ്ടുകൊണ്ടിരിക്കുന്നു. നോമ്പ് എപ്പോഴാ തുറക്കുക? അതിന്റെ പേരിലൊരു മുഅ്മിന് നോമ്പ് തുറക്കാതെ ഇരുന്നിട്ടില്ലല്ലോ. അവിടെയും ഇജ്തിഹാദുകൾ നടന്നു, പണ്ഡിതന്മാർ കാര്യങ്ങൾ പറഞ്ഞു. കൊറോണയുടെ കാലഘട്ടത്തിൽ നമ്മൾ നിസ്കരിച്ചു. നിസ്കരിച്ചപ്പോൾ എങ്ങനെ നിസ്കരിച്ചത്? ഇപ്പൊ സൊഫ് അടുത്ത് നിന്ന പോലെയല്ല, വിട്ടുനിന്നിട്ടാണ് നിസ്കരിച്ചത്. അതിനുള്ള തെളിവെന്തായിരുന്നു? അതൊക്കെ ഗവേഷണങ്ങളിലൂടെയാണ് കണ്ടെത്തിയത്. മഹാമാരിയുടെ കാലഘട്ടത്തിലെ 100 മസ്അലകൾ എന്ന പേരിൽ വിസ്ഡം പുസ്തകം ഇറക്കിയിട്ടുള്ള ഒരു ചെറിയ പുസ്തകം നമുക്ക് ലഭ്യമാണ്. ഇതൊന്നും നമ്മൾ ആരും ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ സംഭവങ്ങളല്ല. അത് അറബ് ലോകത്ത് പഴയ കാലഘട്ടത്തിൽ തന്നെ ഇമാമുമാർ കണ്ടെത്തിയ കാര്യങ്ങളെ അതിൽ പരിഭാഷപ്പെടുത്തുന്ന പണി മാത്രമേ നമ്മളൊക്കെ എടുത്തിട്ടുള്ളൂ. ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ ഒരു പഴഞ്ചൻ കാലഘട്ടം എന്നുള്ളതല്ല. ഇതിനൊക്കെയുള്ള തെളിവുകൾ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നാണ് കിട്ടാറുള്ളത്. ഇനി മുആമലാത്തിന്റെ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ക്രയവിക്രയത്തിന്റെ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും അതുപോലെയുള്ള പല കാർഡുകൾ ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. നബിന്റെ കാലഘട്ടത്തിൽ അതില്ല. അത് ഉപയോഗിക്കുന്നിടത്ത് പലിശ എങ്ങനെ കടന്നു വരും? അതുപോലെ തന്നെ പല രൂപത്തിലുള്ള കച്ചവടങ്ങൾ, ഓരോ ദിവസവും വ്യത്യസ്ത രൂപത്തിലുള്ള കച്ചവടങ്ങളാണ്. ഇതൊരു മുസ്ലിമിന് പറ്റുമോ പറ്റില്ലയോ? കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു. ഖുർആൻ ഉദ്ധരിച്ചു പറയുന്നു, ഹദീസ് ഉദ്ധരിച്ചു പറയുന്നു, ഫിഖ്ഹിലെ കായികകൾ ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഇതിനൊന്നൊരു പ്രശ്നം വരുന്നില്ല. അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളും ശിക്ഷകളും നടപടികളും നബിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരുന്നു. കട്ടവന്റെ കൈമുറിക്കണം എന്നുള്ള ഇസ്ലാമിന്റെ വിധിയാണ്. ആധുനിക ലോകത്ത് മുറിഞ്ഞ കൈ ബന്ധിപ്പിക്കാൻ പറ്റും. അപ്പൊ കട്ടയാൾ അയാളെ കോടതി കൈ മുറിക്കാൻ ആവശ്യപ്പെട്ടു, കൈ മുറിച്ചു. ആ മുറിഞ്ഞ കൈയേറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് ബന്ധിപ്പിക്കാൻ പറ്റുമോ പറ്റൂലേ? അത് ഇസ്ലാം അതിനെതിരാണോ അല്ലേ? അങ്ങനെ ബന്ധിപ്പിക്കുന്നതിന്റെ ഇസ്ലാമിക ഹുക്കും എന്താണ്? പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്, അതിനും തെളിവ് പിടിച്ചത് വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നാണ്. ഇനി കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ, ഇന്ന് ആധുനിക ലോകത്ത് മുലപ്പാൽ ബാങ്കുകളുണ്ട്. ആ ബാങ്കിൽ നിന്ന് പാലെടുത്ത് കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മുലകുടി ബന്ധത്തിലെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട മസ്അല എങ്ങനെ കടന്നു വരും? മക്കളില്ലാത്ത ആളുകൾ IVF-ലേക്ക് ചെല്ലുമ്പോൾ എങ്ങനെയാണ് ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടി വരിക? അതുപോലെ തന്നെ അബോർഷനുമായി ബന്ധപ്പെട്ട വിഷയം ഇസ്ലാമിക എന്താണ് അതിന് പറയാനുള്ളത്? ഇതിനൊന്നും പുതിയ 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 ആയത്തുകൾ ഇറങ്ങേണ്ട ആവശ്യമില്ല. ഉള്ള ആയത്തിൽ നിന്ന് കൃത്യമായി പഠിക്കുവാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ഇസ്തിംബാത്ത് ചെയ്യുവാനുമൊക്കെ കഴിയുന്ന പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുന്ന പല ഭക്ഷണവും ചിലപ്പോൾ നമ്മളെ നാട്ടിലുണ്ടായതാവില്ല, കയറ്റുമതി ചെയ്യപ്പെട്ട ഭക്ഷണങ്ങളാവും, ഇറക്കുമതി ചെയ്യപ്പെട്ട ഭക്ഷണങ്ങളാവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള മസാലകൾ നോക്കിക്കൊണ്ടാണ് അവസാനം halal എന്ന് സ്റ്റിക്കർ ഒട്ടിക്കൽ. ആ സ്റ്റിക്കർ ഒട്ടിക്കുക എന്ന് പറഞ്ഞത് എന്തല്ല, അതൊരു ഏതെങ്കിലും ഒരു കമ്പനി പോയി halal എന്ന് അടിച്ചാൽ തിന്നാൻ പറ്റുമോ പറ്റൂല, അതല്ല. അത് halal സ്റ്റിക്കർ ഒട്ടിക്കണമെങ്കിൽ അതിന് നിയമമുണ്ട്. ആ നിയമം എവിടെ നിന്നുണ്ടായതാണ്? വിശുദ്ധ ഖുർആനിൽ നിന്നുണ്ടാക്കിയതാണ്, തിരുസുന്നത്തിൽ നിന്നുണ്ടാക്കിയതാണ്.
അതുണ്ടെങ്കിലേ മുസ്ലിങ്ങൾ തിന്നുള്ളൂ, അല്ലാത്തതൊക്കെ ചത്തതായിട്ടേ കാണുള്ളൂ, തിന്നാൻ പറ്റാത്തതായിട്ടേ കാണുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആർക്കും ചെയ്യാൻ പറ്റിയ പണിയാണോ ഈ ഗവേഷണം എന്നുള്ളത്? ഒരിക്കലുമല്ല. ഗവേഷണം നടത്തുന്നവനൊന്ന് മുസ്ലിമാകണം, രണ്ട് നല്ല ബുദ്ധിയുള്ളയാളായിരിക്കണം, മൂന്ന് പ്രായപൂർത്തിയായ ആളായിരിക്കണം, നാലാമത്തത് അഗാധ ജ്ഞാനം, ഗ്രാഹ്യശക്തി, മികച്ച ചിന്താശേഷി, വിഷയങ്ങൾ അനുമാനിച്ചെടുക്കുവാനുള്ള കഴിവ്, ഇതൊക്കെ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഒരു വിഷയം പഠിച്ചെന്ന് വേറെ കോലത്തിൽ അർത്ഥം പറയും. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഓതിയിട്ട് ഒരാൾ പറയണത് ഇതാ കൊംതും ഇല സ്വലാത്തി ഫാസിലു വുജൂഹക്കും എന്നല്ലേ ഖുർആനിലുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വെക്കണമെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകേണ്ടത്? നിസ്കാരത്തിൽ നിന്നതിൻ്റെ ശേഷമാണ് ഓതു കൊടുക്കാൻ പോകേണ്ടി വരിക. അപ്പൊ അതങ്ങനല്ലല്ലോ മനസ്സിലാക്കേണ്ടത്. ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാ എന്നാണ്. ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ നീ അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം എന്ന് ചൊല്ലണം എന്നാണ്. അത് അങ്ങനെ പോയി അർത്ഥം വെച്ച് കഴിഞ്ഞാൽ മുസ്തഫ ഇങ്ങനെ പൂട്ടിച്ചിട്ട് പിന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം ചൊല്ലേണ്ടി വരും. അങ്ങനെയല്ല, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയണം. മാത്രവുമല്ല ഭാഷാപരവും സാങ്കേതികപരവുമായ പദങ്ങളും ആശയങ്ങളും മനസ്സിലാക്കുന്ന രൂപത്തിൽ ഖുർആനിനെ കുറിച്ച് കൃത്യമായി പഠിക്കണം. അതുപോലെ തന്നെ ഹദീസിൽ വന്നിട്ടുള്ള ഭാഷകൾ, പദപ്രയോഗങ്ങൾ, ആ പദപ്രയോഗങ്ങളെ കുറിച്ച് കൃത്യമായി പഠിച്ച ആളായിരിക്കണം. ലോകത്ത് മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ ഇജ്മാഇലായ വിഷയങ്ങളെക്കുറിച്ച് ധാരണയുള്ളയാളായിരിക്കണം. ഖുർആനിനെയും സുന്നത്തിലും വന്നിട്ടുള്ള നസ്ഖുകൾ അതിനെക്കുറിച്ച് അറിവുള്ളയാളായിരിക്കണം. ഖുർആനിലേക്കും സുന്നത്തിലേക്കും വിഷയങ്ങളുടെ അവതരണ ഖുർആനിലുള്ള അതുപോലെ തന്നെ ഹദീസിലും വന്നിട്ടുള്ള വിഷയങ്ങൾ അത് എങ്ങനെ അവതരിച്ചതാണ്, ഏത് കാലഘട്ടത്തിൽ ഏത് വിഷയത്തിൽ അവതരിച്ചതാണെന്നുള്ള അറിവുണ്ടായിരിക്കണം. അറബി ഭാഷ നിയമങ്ങൾ അറിയണം, സാഹിത്യ നിയമങ്ങൾ അറിയണം, അതുപോലെ തന്നെ അറബി ഭാഷയിലെ സൊറഫ് അറിയണം. ഇങ്ങനത്തെ കുറേ നിയമങ്ങൾ. അതിനു പുറമെ ഉസൂലുൽ ഫിഖിലെ അഗാധമായ ജ്ഞാനമുണ്ടാകണം. ഉസൂൽ ഫിഖ് എന്നൊക്കെ പറയുമ്പോൾ ലോകത്ത് അഹ്ലുസുന്നയുടെ മദ്ഹബുകളായിക്കൊണ്ട് അറിയപ്പെടുന്ന ഇന്ന് നിലനിൽക്കുന്ന 4 മദ്ഹബുകൾ, ഇതിൻ്റെയൊക്കെ ഉസൂൽ ഫിഖുകൾ വ്യത്യസ്തമാണ്. ഇതൊക്കെ അറിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം ഇജ്തിഹാദിന് ഇറങ്ങാൻ. അതുപോലെ തന്നെ കർമ്മശാസ്ത്ര ഫിഖിലുള്ള ഖവാഇദുകൾ അയാൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ മതനിയമങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനമുണ്ടാകണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഏത് സമൂഹത്തിൻ്റെ മുമ്പിലാണ് പറയണെന്നുള്ള ബോധം ഉണ്ടാകണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏത് സമൂഹത്തിന്റെ മുമ്പിലാണ് ഇത് പറയാൻ പോകുന്നുള്ള ബോധം ഉണ്ടാകണം. ഇതൊക്കെ ഉള്ളവനെ ഇത് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഖവായിദുൽ ഫിഖിഹിയ എന്നൊക്കെ പറയുമ്പോൾ എന്താണത്? ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കി കാണാൻ കഴിയും. അൽ ഉമൂറു ബി മഖാസിദിഹ, അൽ യഖീനു ലാ യസൂലു ബിശ്ശക്ക്, റഫ്ഉൽ ഹറജ്, അൽ-ളറൂറാത്തു തുബീഹുൽ മഹ്ളൂറാത്ത്, അൽ ആദത്തു മുഹ്കമ. ഇതൊക്കെ ഈ ഒരു 5 സാധനം കൃത്യമായിട്ട് അറിയണമെനിക്ക് ലോകത്ത് ഇനി എന്ത് തന്നെ സംഭവിച്ചാലും അതിന് വിധി പറയാൻ പറ്റും. അപ്പൊ അറിയും പോലെ പഠിക്കും പോലെ പഠിക്കണത് മാത്രം. ഒരാൾ വന്നിട്ട് ചോദിക്കുക, ഗോതമ്പ് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ഒരു മുജ്തഹിദിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മുഫ്തിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ മുഫ്തി എന്താ പ്രശ്നം, വേഗം കൃഷി ചെയ്തോന്ന് പറയില്ല. ചോദിക്കും എന്തിനാ കൃഷി ചെയ്യേണ്ടത്? അപ്പോൾ പറയാം അത് ബ്രാൻഡി വാറ്റാനാണ്, എങ്കിൽ ഹറാം.
മറ്റൊരാണെങ്കിൽ എന്താ പറയുക, എന്താ ഗോതമ്പിന് എന്താ പ്രശ്നം, എന്താ കൃഷിണിന് എന്താ പ്രശ്നം? അതാണ് എന്ത്? അൽ ഉമൂറു ബി മഖാസിദിഹ അൽ യഖീനു ലാ യസൂലു ബിശ്ശക്ക് അൽ യഖീനു ലാ യസൂലു ബിശ്ശക്ക്. സംശയം കൊണ്ട് ഉറപ്പുള്ളത് നീങ്ങിപ്പോവുകയില്ല. റഫ്ഉൽ ഹറജ്, പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, ഇന്റർസെക്സ് അഥവാ നപുംസകം എന്ന് പറയുന്ന ആണോ പെണ്ണാണോ എന്ന് അറിയില്ല, രണ്ടാളുടെ അവയവമുള്ള ആളാണ്. എന്നാൽ ഇന്ന് നമുക്ക് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടി അയാളുടെ ഹോർമോണുകളിലും അയാളുടെ എല്ലിന്റെ ഉറപ്പും മറ്റൊക്കെ പരിശോധിച്ചുകൊണ്ട് ഇതാണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഏത് അവയവമാണോ ഏറെയുള്ളത് അത് ഒഴിവാക്കിക്കൊണ്ട് അയാൾ ഏത് വർഗത്തിൽപ്പെട്ട ആളാണോ അതിലേക്ക് മാറാൻ പറ്റും. കാരണം അവിടെ പ്രശ്നം തീരുന്നുണ്ട്. എന്നാൽ Transgender എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. ഓലെന്താ പറയുക, ഞാൻ കാണാണ് തോന്നുന്നത്, പെണ്ണാണ് തോന്നണതാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് അവർ അവരുടെ ലൈംഗിക ലിംഗ ശസ്ത്രക്രിയയും മറ്റൊക്കെ നടത്തുന്നതോടുകൂടി അവിടെ പ്രശ്നം തീരണില്ല. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല, അതവിടെ മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. അവർക്ക് അതിന് നല്ല രൂപത്തിലുള്ള ഉപദേശം കൊടുത്ത് അവരെ തിരിച്ചുകൊണ്ടിരാണ് വേണ്ടത്. കാരണം ഓനെ ഓപ്പറേഷൻ ചെയ്ത് ഓൻ്റെ അവയവങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഓൻ്റെ പ്രശ്നം തീരൂല. റഫുൽ ഹറജ് അവിടെ ഉണ്ടാകണില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അൽ-ലറൂറാത്തു തുബീഹുൽ മഹ്ദൂറാത്ത്, ലറൂറത്തുകൾ എന്തൊക്കെയാണെന്ന് അറിയണം. അപ്പോൾ ലറൂറത്തുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്യാവശ്യങ്ങൾ എന്നല്ല, ജീവൻ നിലനിർത്തുവാനുള്ള ആവശ്യമുള്ള ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനനുസൃതമായി കൊണ്ട് ചില ഹറാമുകൾ ഹലാലായി തീരും. ഇങ്ങനത്തെ അവസ്ഥകളുണ്ട്. വൽ ആദാത്തു മുഹ്കമ, അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം, ആ സാഹചര്യത്തിനും വിധിക്ക് മാറ്റം ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ അറിയണം, ഇതൊക്കെ അറിയുന്ന ആളായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മതനിയമങ്ങളുടെ ലക്ഷ്യങ്ങൾ അറിയേണ്ടി വരും. അതിൽ ഒന്നാമത്തത് ഹിഫ്ളുദ്ദീൻ, അത് മതസംരക്ഷണമാണ്. രണ്ടാമത്തത് ഹിഫ്ളുൻ നഫ്സ്, ജീവൻ സംരക്ഷണമാണ്. മൂന്നാമത്തത് ഹിഫ്ളുൽ അഖിൽ, ബുദ്ധി സംരക്ഷണമാണ്. നാലാമത്തത് ഹിഫ്ളുൽ മാൽ, ധനസംരക്ഷണമാണ്. അഞ്ചാമത്തത് ഹിഫ്ളുൽ മാൽ, അതുപോലെ തന്നെ അതിനുശേഷം വരുന്നത് ഹിഫ്ളുൽ അർള് അഥവാ വംശവർഗ വർധനവിന്റെ സംരക്ഷണമാണ്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള അറിവുണ്ടാകണം. ഈ അറിവുകളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് മുജ്തഹിദാകാൻ കഴിയുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരാളുണ്ടാവുമെന്ന് വെച്ചാൽ ഇന്നും ലോകത്ത് അങ്ങനത്തെ ആളുകളുണ്ട്. എന്നാലും നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും അവസാനമായി പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും ഇന്ന് ആധുനിക ലോകം ഈ രംഗത്ത് സ്വീകരിച്ച, മുസ്ലിം ലോകം ഈ രംഗത്ത് സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തികളിലേക്ക് മടങ്ങുക എന്നതിനു പകരം സമിതികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഫതവ ലജ്ന അദ്ദായിമ എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് പ്രസിദ്ധമാണ് സൗദി അറേബ്യയിൽ നിന്നിറങ്ങുന്ന ഫത്വകൾ. അതൊരു കമ്മിറ്റിയുടെ ഫത്വയാണ്. എന്തുകൊണ്ടാണ് ആ കമ്മിറ്റികൾ ഉണ്ടാക്കുന്നത്? ഒരേ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളുള്ള ആളുകളുണ്ടാവും, ഒരേ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ അറിവുകളുള്ള ആളുകളുണ്ടാവും. ഇതെല്ലാം മുന്നിൽ വെച്ച്, ആ മുന്നിൽ വെക്കുമ്പോൾ അവിടെ മുമ്പിൽ വരുന്ന ഉത്തരങ്ങളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി നോക്കി ഇതുകൊണ്ടുണ്ടാകുന്ന ഇതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഇതുകൊണ്ട് പ്രശ്ന പരിഹാരമാണോ ഉണ്ടാകുന്നത് എന്നൊക്കെ തീരുമാനമാക്കി ആ നിലക്ക് സമിതികൾ നടത്തുന്ന ഇജ്തിഹാദുകൾ, അതാണ് ഇജ്തിഹാദുൽ ജമാഇ എന്ന് പറയാറുള്ളത്, സംഘ ഗവേഷണങ്ങൾ. ഇതും ഇസ്ലാം പഠിപ്പിച്ചെന്ന കാര്യമാണ്. കാരണം അംറുഹും ശൂറ ബൈനഹും എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇങ്ങനെ ഏതൊരു പ്രശ്നത്തെയും അഡ്രസ്സ് ചെയ്യുവാനുള്ള അവസ്ഥ നിലവിൽ ഇസ്ലാമിനുണ്ട്. അത് എന്നും ഉണ്ടാകും. അതിനുള്ള കാരണം ഈ പ്രശ്നങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അറിവോടുകൂടിയാണ് ഉണ്ടാകുന്നത്. ആ റബ്ബാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി കൊണ്ട്, ലോകാവസാനം വരെയുള്ള പരിഹാരമായി കൊണ്ട് വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചത്. ആ റബ്ബു തന്നെയാണ് 23 വർഷങ്ങൾ കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അതിൻ്റെ വിശദീകരണങ്ങൾ പഠിപ്പിച്ചു തന്നത്. ആ റബ്ബാണ് ഇന്നാ നഹ്നു, തീർച്ചയായും നാം ആകുന്നു ഇത് ഈ ദിക്റിനെ ഇറക്കിയിട്ടുള്ളത്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാം തന്നെയാണ് ഇതിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഗവേഷണത്തിനുള്ള വാതിലുകൾ തുറന്നു വെച്ചാണ് ഇസ്ലാം നമുക്ക് അള്ളാഹു സമ്മാനിച്ചത് എന്ന് നാം തിരിച്ചറിയുക. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.